ചെയ്യുന്ന ഒരു നിരീക്ഷകൻ വന്ന് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചെയ്തതുപോലെ, കഴിഞ്ഞ പ്രാവശ്യം സൗമിനി ജയനും ഇതുപോലെ ഷൈനിയും തമ്മിലൊരു പ്ര- പ്രശ്നം ഉണ്ടായപ്പോൾ അന്ന് നിരീക്ഷകനായിരുന്നു വന്ന് ചെയ്തത് കെ പി സി സി. അപ്പോൾ അത്തരത്തിലൊരു പ്രൊസീഡിങ്സ് ഇവിടെ നടന്നിട്ടില്ല. പകരം ആ, മുൻ മന്ത്രി ശ്രീ ഡൊമിനിക് പ്രസന്റേഷനും ജി സി ഡിയുടെ മുൻ ചെയർമാൻ ശ്രീ എൻ വേണുഗോപാലും ഇരുന്ന് ഡി സി സി പ്രസിഡന്റ് സാന്നിധ്യത്തിലായിരുന്നു ആളുകളോട് പരസ്യമായി ചോദിച്ചത്.
ഈ പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തിൽ ഒരു ഇതെടുത്തില്ലേ? പ്രതിപക്ഷ നേതാവ് ഏഹ്, എങ്ങനെയുള്ള സമീപനമാണ് സ്വീകരിച്ചിരുന്നത്? താങ്കൾ തന്നെ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, പ്രതിപക്ഷ നേതാവ് അടക്കം ഇക്കാര്യങ്ങൾ പരിശോധിച്ച് തീരുമാനിക്കും എന്നൊക്കെ.
അല്ല, യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവിനാണ് ഇതിന്റെ ചാർജുള്ള ആള്. അദ്ദേഹമാണ് മറുപടി പറയേണ്ടത്, ഞാനല്ല മറുപടി പറയേണ്ടത്.
അദ്ദേഹം ഇങ്ങനെ സംഭവിച്ചതിൽ മറുപടി.
അല്ല, എന്താ ഇപ്പോൾ പറയുക? ജനങ്ങൾ നല്ല ഭൂരിപക്ഷം നൽകി കൊച്ചി കോർപ്പറേഷനിൽ യു ഡി എഫിനെ അധികാരത്തിലെത്തിച്ചു. കോൺഗ്രസിന് തന്നെ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമുണ്ട്. എന്നാൽ ഒരു മേയറെ തിരഞ്ഞെടുക്കേണ്ട ഘട്ടം വന്നപ്പോൾ ജനങ്ങൾ നൽകിയ ഈ മാൻഡേറ്റ് സമുദായ നേതാക്കന്മാരും പുരോഹിതന്മാരും തട്ടിയെടുത്തു. ഈ തെരഞ്ഞെടുപ്പിൽ ദീപ്തി മേരി വർഗീസിനെ മുന്നിൽ നിർത്തിയാണ് കോൺഗ്രസ് പ്രചാരണം നടത്തിയത്. കോൺഗ്രസിൻ്റെ മേയർ ദീപ്തി മേരി വർഗീസ് എന്ന് തന്നെയാണ് K P C C president അടക്കമുള്ള ഡി സി സി പ്രസിഡന്റ് അടക്കമുള്ളവർ പറഞ്ഞിരുന്നത്. ഭൂരിപക്ഷം കിട്ടിയപ്പോൾ പുതിയ തർക്കങ്ങളുമായിട്ട് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നു. അതാണിപ്പോൾ കാണുന്ന കാഴ്ച. ലത്തീൻ സമുദായം, ലത്തീൻ സഭയുടെ ബിഷപ്പുമാരെ നേതാക്കന്മാരൊക്കെ ചേർന്ന് ഇപ്പോൾ യു ഡി എഫിനെ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. ഇരുപത്തിയാറ് കൗൺസിലർമാരുണ്ട് അവർക്ക്. അതുകൊണ്ട് ഒരു ലത്തീൻ സമുദായ അംഗമായിരിക്കണം മേയർ എന്നൊരു വാദം പറയുന്നുണ്ട്. അതൊരു പക്ഷേ ശരിയായിരിക്കാം. ഏതായാലും ലത്തീൻ സമുദായത്തിൻ്റെ ഒരു പ്രമുഖ നേതാവാണ്, അല്ലെ അതിൽ പെടുന്ന ഒരു പ്രമുഖ നേതാവാണ് ഹൈബി ഈഡൻ. ഈ കളിക്കൊക്കെ പിന്നിൽ അദ്ദേഹമാണ് ഉള്ളത് എന്ന് വിശ്വസിക്കുന്ന കോൺഗ്രസ്സുകാരാണ് ഭൂരിഭാഗം പേരും. അപ്പോൾ ജനങ്ങളുടെ മാൻഡേറ്റ് എവിടെ കിടക്കുന്നു? ഇപ്പോൾ വന്നപ്പോൾ മേയർ ആരായിരിക്കണം എന്നതിനെ ഈ ജനങ്ങളുടെ വോട്ടെടുപ്പ്, ജനങ്ങൾ നൽകിയ പിന്തുണ, അതിന് വല്ലതും വല്ല പ്രസക്തിയുണ്ടോ?
ഇതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, അടുത്ത ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറ് മാസത്തിനുള്ളിൽ നടക്കും, അതിന് യു ഡി എഫിനെ ഭരണമേൽപ്പിക്കാൻ പറ്റത്തില്ല. കാരണം യു ഡി എഫിന് ഒരു നേതാവില്ല, ചൂണ്ടിക്കാണിക്കാൻ ഈ തെരഞ്ഞെടുപ്പിനെ, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ നയിക്കാൻ ഒരു നേതാവില്ല. മുഖ്യമന്ത്രിയാകാൻ പലരും വരും. വി ഡി സതീശനുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, കെ സി വേണുഗോപാലുണ്ട്, കെ സുധാകരനുണ്ട്, അങ്ങനെ പോകുന്നു അവരുടെ പട്ടിക. അപ്പോൾ അടുത്ത നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്യാൻ സമുദായ നേതാക്കന്മാർ വരും. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹം ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടയാളാണ്. അതുകൊണ്ട് ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളായിരിക്കണം K P C C president എന്നുള്ള ഒരു പ്രൊപ്പഗാൻഡ ചില കോൺഗ്രസ് നേതാക്കന്മാരെങ്കിലും അഴിച്ചുവിട്ടു. അങ്ങനെ വന്നയാളാണ് ഇപ്പോഴത്തെ K P C C president Sunny Joseph. അദ്ദേഹം കത്തോലിക്ക സഭയുടെ ഒരു പ്രതിനിധിയാണ്. കോൺഗ്രസിൽ വേണ്ടത്ര ഭരണപരിചയമോ അല്ല കോൺഗ്രസിൽ വേണ്ടത്ര സംഘടനാ മികവോ ഒന്നുമില്ലെങ്കിലും ക്രിസ്ത്യാനികളുടെ പ്രതിനിധി എന്ന നിലയ്ക്കാണ് അദ്ദേഹം കെ പി സി സി പ്രസിഡൻ്റായത്. എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നോക്കി. അതായത് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണം. അവിടെ ഒന്നും നടന്നില്ല, അത് ബി ജെ പി കൊണ്ടുപോയി. പിന്നെ കിട്ടിയത് രണ്ടാമത്തെ വലിയ കോർപ്പറേഷനാണ് കൊച്ചി കോർപ്പറേഷൻ. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് കൊച്ചിയുടെ മേയർ ഇടതുമുന്നണിയുടെ അനിൽകുമാറാണ്. സി പി എമ്മിൻ്റെ ഒരു പ്രമുഖ നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ മുൻനിർത്തിയാണ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ U D F Deepthi Mary വർഗീസിനെയാണ് മുന്നിൽ നിർത്തിയത്. കൊച്ചിയുടെ മേയറായിട്ട് ഉയർത്തി കാണിച്ചത് അവരെയാണ്. അവർ നല്ല പാരമ്പര്യമുള്ള ഒരു കോൺഗ്രസ് നേതാവാണെന്നാണ് ഭൂരിഭാഗം കോൺഗ്രസ്സുകാരും വിശ്വസിക്കുന്നത്. പതിനഞ്ചാമത്തെ വയസ്സിൽ അവർ കെ എസ് യുവിലൂടെ രാഷ്ട്രീയത്തിൽ വന്നു. മുപ്പത്തിയാറ് വർഷക്കാലം അവർ കെ എസ് യുവിലും യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലും ഒക്കെ പ്രവർത്തിച്ചു. ഇപ്പോൾ അമ്പത്തിയൊന്ന് വയസ്സ് എത്തി നിൽക്കുമ്പോൾ അവർ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ്, എ ഐ സി സി അംഗവുമാണ്. പക്ഷേ പറഞ്ഞിട്ടെന്ത് കാര്യം, അവർക്ക് ഇതുവരെയും ഒരു സീറ്റ് കൊടുത്തിട്ടില്ല. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇതുവരെയും ഒരു സീറ്റ് കൊടുത്തിട്ടില്ല. കോൺഗ്രസിൻ്റെ എക്കാലത്തെയും ഒരു വനിതാ മുഖമായിരുന്നു ദീപ്തി മേരി വർഗീസ്. ഒരു മർത്തോമാ സമുദായത്തിൽപ്പെട്ട ആളാണ്. ഒരു മർത്തോമാക്കാരിയെ ഒരു ലത്തീൻകാരിയെ ഉപയോഗിച്ച് ഒതുക്കുക എന്നുള്ള നയം അതേത് ഹൈബീഡനാണ് സ്വീകരിക്കുന്നതെങ്കിലും കോൺഗ്രസ് പാർട്ടിക്ക് അതേ ഒരു ഗുണവും ചെയ്യത്തില്ല. ഈ തർക്കങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മളൊരു കാര്യം ഓർക്കണം. കൊച്ചിയിലെ അവസാനത്തെ ജനസംഖ്യാ കണക്കെടുപ്പ് വെച്ച് അവിടെ നാൽപ്പത്തഞ്ച് ശതമാനം ഹിന്ദുക്കളാണ്. അവിടെ ലത്തീനും മർത്തോമായും യാക്കോബായും ഒന്നുമല്ല വിഷയം. അപ്പോൾ ഈ ഹിന്ദുക്കൾക്ക് എന്താണ് അവിടെ പരിഗണന കൊടുക്കുന്നത്? അത് അവർക്ക് യാതൊരു പരിഗണനയും ഇല്ലേ? ഹിന്ദു കൗൺസിലർമാരില്ലേ? നേതാക്കന്മാരില്ലേ കൊച്ചിയിലെ? ഈ പറഞ്ഞ ആളുകളൊക്കെ മാത്രമേ ഉള്ളോ? അതോ ഇവർക്ക് മാത്രം അത് റിസർവ് ചെയ്തിരിക്കുകയാണോ? ദീപ്തി മേരി വർഗീസ് വളരെ മുമ്പ് തന്നെ ഒരു പക്ഷേ എം എൽ എ ആകേണ്ട ആളാണ്, അല്ലെങ്കിൽ എം പി ആകേണ്ട ആളാണ്, മന്ത്രിയാകേണ്ട ആളാണ്, സുപ്രധാനമായ സ്ഥാനങ്ങളൊക്കെ വഹിക്കേണ്ട ആളായിരുന്നു. പക്ഷേ ഓരോരോ സന്ദർഭങ്ങൾ വരുമ്പോൾ അവരെ തഴയുകയായിരുന്നു. അങ്ങനെ തഴഞ്ഞ് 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 ഇപ്പോൾ ഇവിടെ എത്തി, ഇവിടെയും തഴയുകയാണ്. കോൺഗ്രസിനകത്തെ അല്ല യു ഡി എഫിനകത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. സമുദായ നേതാക്കന്മാർ പാർട്ടിയെയും മുന്നണിയെയും ഹൈജാക്ക് ചെയ്യും, ജനങ്ങൾ എളിഫ്യരായി മാറും. ഒരുപക്ഷെ ഇതൊക്കെ കണ്ടിട്ടായിരിക്കും ഈ ജനാധിപത്യത്തിൽ ജനങ്ങൾ വിഡ്ഢികളാണ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ജനാധിപത്യത്തിൽ ജനങ്ങൾ വിഡ്ഢികൾ തന്നെയാണ്, അതാ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ കൂട്ടരെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിച്ച് ഭൂരിപക്ഷം കൊടുത്താൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഈ സമുദായ നേതാക്കന്മാരും ഇനി അതല്ലെങ്കിൽ മുസ്ലിം ലീഗിലെ നേതാക്കന്മാരും മുസ്ലിം നേതാക്കന്മാരും ഒക്കെ രംഗത്ത് വരും. അവരാവശ്യപ്പെടുന്ന ആളിനെ താക്കോൽ സ്ഥാനത്തെ പ്രതിഷ്ഠിക്കേണ്ടതാണ്. തങ്ങൾ ആവശ്യപ്പെടുന്ന ആളുകളെ മന്ത്രിമാരാക്കേണ്ടതാണ്. തങ്ങൾ ആവശ്യപ്പെടുന്ന ആളുകളെ ഗവൺമെൻറ്റിൻ്റെ സുപ്രധാനമായ പദവികളിൽ നിയോഗിക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരും. അതാ ഇനി കാണാൻ പോകുന്നത്. അതുകൊണ്ട് ഇത് ഈ ഒരു അവസ്ഥയിൽ ജനങ്ങളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എല്ലാവരും ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് യു ഡി എഫ് എന്നോ അല്ലെ എൽ ഡി എഫ് എന്നോ കോൺഗ്രസ് എന്നോ ഒന്നുമല്ല നമ്മളവിടെ ഓർക്കേണ്ട വിഷയം. കേരളത്തിലെ ജനങ്ങൾ ഒരുമിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്? ഇത്തരക്കാരുടെ കയ്യിൽ കേരളത്തിൻ്റെ ഭരണമേൽപ്പിച്ചു കൊടുത്താൽ എന്തായിരിക്കും സംഭവിക്കുക? അല്ലെങ്കിൽ ഇത്ര സീനിയറായിട്ടുള്ള ഒരു നേതാവിനെ നിശ്ചയിക്കാൻ പാർട്ടിക്ക് സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ പാർട്ടി എന്തിനാണ്? എന്തിനാണ് K P C C president? എന്തിനാണ് പ്രതിപക്ഷ നേതാവ്? എന്തിനാണ് എ ഐ സി സി? എന്തിനാണ് സീനിയർ നേതാക്കന്മാരൊക്കെ? ഇതാണോ മതേതരത്വം? സമുദായ നേതാക്കന്മാരുടെ ചൊൽപ്പടിക്ക് നിന്നുകൊണ്ട് മേയറാകാൻ ആരാണെന്ന് നിശ്ചയിക്കേണ്ട അവസ്ഥ വരുമ്പോൾ തഴയപ്പെട്ടു പോകുന്നത് ദീർഘകാലം കോൺഗ്രസിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ്.
അവർക്ക് യാതൊരു സ്ഥാനവുമില്ലാതാകും. അവർ പടിക്ക് പുറത്താകും. എന്നിട്ട് പുറത്ത് വന്നിട്ട് സെക്കുലറിസം, മാനവികത, മതേതരത്വം എന്നൊക്കെ വെറുതെ പ്രസംഗിച്ചാൽ അത് കോൺഗ്രസ് പാർട്ടിയുടെ ഇനി അവശേഷിക്കുന്ന ഒരു തകർച്ചയ്ക്ക് കാരണമായി തീരും. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, അല്ലെ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും ഇല്ലാത്ത മുന്നണി അഥവാ പാർട്ടി ഏതാണോ ആ പാർട്ടിയെ അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും ജയിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ താക്കോൽ സ്ഥാനത്തിന് ആളുകൾ പലരും വരും. താക്കോൽ സ്ഥാനമൊക്കെ പിടിച്ചെടുത്ത് സുപ്രധാനമായ സ്ഥാനങ്ങളിൽ കസേരയിൽ കയറിയിരിക്കാൻ ആളുകൾ വരും. ജനങ്ങൾ വിഡ്ഢികളാവും. ജനങ്ങൾ നൽകിയ മാൻഡേറ്റിന് ഒരു വിലയില്ലാതാകും. തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്താണോ ആ ഫലത്തെ പ്രതിഫലിപ്പിക്കുന്ന രീതിയിൽ വേണം നേതാക്കന്മാർ വരാൻ. അത് മന്ത്രിയാണേലും മേയറാണേലും എം എൽ എ ആണേലും തെരഞ്ഞെടുപ്പിൻ്റെ നയം, തെരഞ്ഞെടുപ്പിൻ്റെ വിജയം ജനങ്ങൾ നൽകിയ മാൻഡേറ്റിനനുസരിച്ച് വേണം ആളുകൾ ഓരോ സ്ഥാനങ്ങളിലേക്ക് വരാൻ. അല്ലാതെ ജാതിമത അടിസ്ഥാനത്തിൽ അത് വിഭജിച്ച് കൊടുക്കാൻ സാധ്യമല്ല. ഇപ്പം രംഗത്ത് വന്നിട്ടുള്ള ഷൈനിയും ബിനിമോളും രണ്ട് കാൻഡിഡേറ്റാണ്. ഇവരെ കോൺഗ്രസ്സുകാർ പോലും അറിയുമെന്ന് തോന്നില്ല. ഒരുപക്ഷെ അവരെ എക്സിസ്റ്റിംഗ് കൗൺസിലേഴ്സാണ്, മുൻ കൗൺസിലേഴ്സാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ കോൺഗ്രസ് പാർട്ടിയിൽ പോലും അവരെ അറിയപ്പെടുന്നവരാണെന്ന് തോന്നുന്നില്ല. എന്നാൽ ദീപ്തി മേരി വർഗീസ് അങ്ങനെയല്ല. അവരെ ഓൾ ഇന്ത്യ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു വനിതാ നേതാവാണ്. അവർക്ക് വലിയ പ്രവർത്തന പാരമ്പര്യമുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ തഴയുകയും ഈ സമുദായ നേതാക്കന്മാരുടെ ചൊൽപ്പടിക്ക് നിർത്തുന്ന അവരുടെ നോമിനികളെ സുപ്രധാനമായ സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരികയും ചെയ്താൽ ഒരുപക്ഷെ അത് കേരളത്തിൻ്റെ നാശത്തിൽ തന്നെ ചെന്ന് കലാശിക്കും. അത് തടയണമെങ്കിൽ ഈ യു ഡി എഫ് സംവിധാനം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും അധികാരത്തിൽ വരാൻ പാടില്ല. അധികാരത്തിൽ വന്നാൽ സംഭവിക്കുന്ന ഇതാണ്. നല്ല സമ്പത്തുള്ള ആളുകൾ വിചാരിച്ചാൽ, മത നേതാക്കന്മാർ വിചാരിച്ചാൽ, പുരോഹിതന്മാർ വിചാരിച്ചാൽ, സമുദായ നേതാക്കന്മാർ വിചാരിച്ചാൽ അവർക്കിഷ്ടമുള്ള ആളുകളെ ഇഷ്ടമുള്ള പദവികളിൽ കൊണ്ടിരുത്താൻ പറ്റും. തെരഞ്ഞെടുപ്പിലെ തോൽവിയും വിജയമൊന്നും അവർക്ക് വിഷയമല്ല. ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഹൈജാക്ക് ചെയ്യാൻ തീർച്ചയായിട്ടും ആളുകൾ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിൻ്റെ ഉത്തമ ഒരു ഉദാഹരണമാണിപ്പം ഈ കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ യു ഡി എഫിനെ അധികാരത്തിലെത്തിക്കാൻ അല്ലെ അധികാരം ഏൽപ്പിക്കാൻ കൊള്ളത്തില്ല. അവർക്ക് ഏതെങ്കിലും ഒരു ഭരണം നടത്താൻ അത് അറിയത്തില്ല. കേരളത്തിലെ ഒരു പ്രതിപക്ഷം ആയിട്ട് പോലും പ്രവർത്തിക്കാൻ യു ഡി എഫിന് സാധിച്ചിട്ടില്ല. പിന്നെ ഏഷ്യാനെറ്റും മാതൃഭൂമിയും മനോരമയൊക്കെ ഉള്ളതുകൊണ്ട് അവരാണ് പ്രതിപക്ഷ പ്രവർത്തനം നടത്തുന്നത്. അവരാണ് ശരിക്കുള്ള പ്രതിപക്ഷ പാർട്ടി. ആ അങ്ങനെയുള്ള സോക്കോൾഡ് പ്രതിപക്ഷ പാർട്ടികളുടെ പ്രവർത്തന ഫലമായിട്ട് യു ഡി എഫിന് കുറച്ച് വോട്ട് കിട്ടി. അതിൻ്റെ ഫലമാണ് ഇപ്പം കാണുന്നത്. ആ വോട്ട് കിട്ടിയിട്ട് എന്താ വല്ലതും സംഭവിച്ചോ? ഏറ്റവും സീനിയർ നേതാവ് പുറത്തായിരിക്കുക. പാർട്ടിക്ക് തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. കെ പി സി സി കൂടി, അല്ലെ അതിൻ്റെ സ്ക്രീനിങ് കമ്മിറ്റി കൂടി, അല്ലെ ഹൈ ഹൈക്കമാൻഡ് കൂടി, ഹൈ പവർ കമ്മിറ്റി കൂടി, അതിൻ്റെ ഉന്നതാധികാര സമിതി കൂടിയൊക്കെ ഒരു നേതാവിനെ പോലും തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മുഖ്യമന്ത്രിയെ പോലും പ്രോപ്പറായിട്ട് നിശ്ചയിക്കാൻ ഈ മുന്നണിക്കോ കോൺഗ്രസ് പാർട്ടിക്കോ കഴിയത്തില്ലെന്നാണ് ഇത്ര സീനിയറായിട്ടുള്ള ഒരു നേതാവിനെ കറിവേപ്പില പോലെ എടുത്ത് കളയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഇത് ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. ഇത് തള്ളിക്കളയാൻ പാടില്ല. കാരണം ഭാഗ്യത്തിനാണ് അവർക്ക് കൊച്ചിയിൽ ഈ ഭൂരിപക്ഷം ലഭിച്ചത്. അത് ലഭിച്ചത് അവരുടെ പ്രവർത്തന മികവ് കൊണ്ടൊന്നുമല്ല. മുന്നിൽ നിർത്തി തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്ന ആളിനെ തെരഞ്ഞെടുപ്പ് ജയിച്ചു കഴിഞ്ഞപ്പോൾ പിന്നിലോട്ട് തള്ളി മാറ്റി വൻകിട ബിസിനസ്സുകാരും സമുദായ പ്രമാണിമാരും ഒക്കെ രംഗത്ത് വന്നിരിക്കുകയാണ്. കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കന്മാർ തന്നെ ഇത്തരം സമുദായ പ്രമാണിമാരുടെയൊക്കെ നോമിനികളാണ്. ഈ പറഞ്ഞ ഹൈബി ഈഡനാണ് ഇതിനെ പുറകിൽ കളിക്കുന്നത്. ചിലപ്പോൾ അദ്ദേഹമായിരിക്കും, അദ്ദേഹം ചിലപ്പോൾ ഒരു സമുദായത്തിൻ്റെ വക്താവായിട്ട് നിൽക്കുകയായിരിക്കാം. അതല്ലെങ്കിൽ സമുദായത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് തങ്ങൾക്കിഷ്ടമില്ലാത്തവരെ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റാനായിട്ടുള്ള ഒരു ശ്രമമായിരിക്കാം. കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഇതിൻ്റെ ഉള്ളുകളികളൊക്കെ അറിയാം. പക്ഷേ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും വിഷയമല്ല. അവർ നോക്കുമ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നൽകിയ മാൻഡേറ്റ് ഈ പറഞ്ഞ ദീപ്തി മേരി വർഗീസ് മുന്നിൽ നിന്ന് നയിച്ച ഒരു തെരഞ്ഞെടുപ്പിനെ ആസ്പദമാക്കി മേയറും ഡെപ്യൂട്ടി മേയറും ഒക്കെ വരണം. അങ്ങനെ വന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഒരു കോൺഗ്രസ് മുന്നണി? തോന്നിയതുപോലെ നോമിനേറ്റ് ചെയ്യാനാണെങ്കിൽ അവരുടെ മാൻഡിഡേറ്റ് വെച്ചങ്ങ് നടത്തിയാൽ പോരെ. പക്ഷെ ഇവിടെ അതൊന്നും ആരും പരിഗണിക്കുന്നില്ല. K P C C president വായ തുറക്കുന്നില്ല. സമുദായ നേതാക്കന്മാർക്കെതിരെ ഒരക്ഷരം മിണ്ടാനുള്ള കഴിവ് കോൺഗ്രസ് നേതാക്കന്മാർക്കില്ല. വി ഡി സതീശൻ എവിടെ പോയി? വി ഡി സതീശനും ഡി സി സി പ്രസിഡന്റും ഒക്കെ ഇപ്പോൾ എവിടാ? അവരെക്കുറിച്ചൊന്നും ഒരു വിവരവുമില്ല. ആരായി തീരുമാനം എടുത്തത്? ഹൈബി ഈഡനാണോ അതോ മറ്റേതെങ്കിലും നേതാവാണോ? ആണെങ്കിൽ അവർ ഈ ജനഹിതം മാനിച്ചിട്ടുണ്ടോ? അതും കൂടി ഒന്ന് പരിശോധിച്ച് നോക്കാൻ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ബാധ്യതയുണ്ട്. ഏതെങ്കിലും സമുദായ നേതാവിൻ്റെ തിട്ടൂരം വാങ്ങി കോൺഗ്രസിൻ്റെ നോമിനികളെ അല്ലെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കേണ്ട നിശ്ചയിക്കേണ്ട കാര്യമല്ലിത്.
ഇത് പൊതുജനങ്ങൾ നൽകിയ മാൻഡേറ്റ് അനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കാത്ത ഈ മുന്നണിയെയും കോൺഗ്രസ് പാർട്ടിയെയും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ആൾ മുഖ്യമന്ത്രിയാവണം, ഞങ്ങളുടെ ആൾ മന്ത്രിമാരാവണം, ഞങ്ങൾക്ക് ഇന്ന ഇന്ന സ്ഥാനങ്ങൾ കിട്ടണം എന്ന് പറഞ്ഞ് വിലപേശാൻ വരുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടാകും. അത് കേരളത്തിലെ ജനങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഈ യു ഡി എഫ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സാമുദായിക വിഭജന ചേരികളുടെ ഒരു കൂട്ടായ്മയാണ്. എല്ലാ പെന്തിരിപ്പന്മാരും അതിനകത്തുണ്ട്. അല്ലാതെ കോൺഗ്രസ് പാർട്ടിക്ക് എന്തെങ്കിലും അസ്തിത്വമുണ്ടോ, എന്തെങ്കിലും നയമുണ്ടോ? ഒന്നുമില്ല. ഇതുപോലെയുള്ള ചില കൂട്ടായ്മകളിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പ്രതിപക്ഷ സംഘടനകളായിട്ടുള്ള ഏഷ്യാനെറ്റും മാതൃഭൂമി മനോരമയെല്ലാം കൂടെ ചേർന്ന് പ്രചാരണം നടത്തി വ്യൂ പോയിൻറ്റുകൾ അവതരിപ്പിച്ച് പ്രൊപ്പഗാൻഡ നടത്തി ചിലരെ ജയിപ്പിച്ചുകൊണ്ട് വരും. അങ്ങനെ ജയിപ്പിച്ചുകൊണ്ട് വന്നവരെ ശരിയായ മാൻഡേറ്റ് ഇല്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇത്തരക്കാരെ വീണ്ടും തിരഞ്ഞെടുക്കാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകാതിരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട സൂചനയാണ് ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് ലഭിക്കുന്നത്. കൊച്ചി ഒരു ഉദാഹരണമാണ്. ഇതിനിപ്പം മറ്റ് മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ഒക്കെ ഈ സമാന സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവിടെയൊന്നും ഈ പറഞ്ഞതുപോലെ ജനഹിതമനുസരിച്ചുള്ള പ്രസിഡൻറ്റും ചെയർമാനും മേയറും ഒന്നും വരത്തില്ല. അതൊക്കെ ഹൈജാക്ക് ചെയ്യാൻ ആളുകൾ ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞു. പണം വാരിയെറിയും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സ്വാധീനം ഇറക്കും, ജാതിമത കാർഡുകൾ ഇറക്കി കളിക്കും. പക്ഷേ ഇതിലൊക്കെ തഴയപ്പെട്ടു പോകുന്ന ഹിന്ദു ജനവിഭാഗങ്ങൾ അവർ സ്തബ്ധരായി നിൽക്കുകയാണ്. അവരാണ് ഭൂരിപക്ഷം വരുന്നത്. കൊച്ചിയിലെ ആകെ ജനസംഖ്യയുടെ നാൽപ്പത്തഞ്ച് ശതമാനവും ഹിന്ദുക്കളാണ്. അവരെ ആരും പരിഗണിക്കുന്നേയില്ല. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഒരു പക്ഷേ അത് ബി ജെ പിക്ക് ഇടം നൽകുകയും കൂടി ചെയ്യും. ഹിന്ദുക്കളെ പരിഗണിക്കാൻ ഇനിയും ബി ജെ പി മാത്രമേ ഉള്ളൂ എന്നൊരു തോന്നലും ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സെക്കുലർ ശക്തികളെ ജയിപ്പിച്ചെടുക്കേണ്ടത് കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ്. അല്ലെങ്കിൽ ഭരണം ഹൈജാക്ക് ചെയ്യപ്പെട്ടു പോകും. അത് കൊണ്ടുവരാൻ ഏതായാലും കോൺഗ്രസ് പാർട്ടിക്കും യു ഡി എഫിനും കഴിയത്തില്ലെന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞു. ഇനി തെളിയിക്കാനൊന്നുമില്ല. ആകെ കിട്ടിയ ഒരു പ്രധാനപ്പെട്ട കോർപ്പറേഷനാണ് അവിടെ നടക്കുന്ന ഈ കളിയിൽ ഭാവിയിലേക്കുള്ള ഒരു ചൂണ്ടുപലകയായിട്ടെടുത്ത് കേരളത്തിലെ ജനങ്ങൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ കേരളം രക്ഷപ്പെടും. അതല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്ക് പോലും രക്ഷയില്ല, കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് പോലും രക്ഷയില്ല, വർഷങ്ങളോളം അതിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾക്ക് പോലും രക്ഷയില്ലെന്നാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് വിവേകപൂർവം ഈ ഒരു സംവിധാനത്തെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കേരളത്തിലെ ജനങ്ങൾക്ക് എക്കാലത്തും.